Shalu king new XX video എന്നുള്ള
ഫുൾ എഡിറ്റ്.
ഇല്ലെങ്കിൽ നിന്റെ ഇജ്ജത്ത് പോവും. അവർ ഹിന്ദിയിൽ പറയാം തുമാര ഇജ്ജത്ത് ജായക തുമാര മാമ ബാബ ദേക്കേഗ അങ്ങനെയല്ല പറയും. നിങ്ങൾ പറയുന്ന ഇജ്ജത്ത് എനിക്കില്ല, എൻ്റെ നാട്ടിൽ എനിക്ക് ഇജ്ജത്തില്ല. ഇതൊരു പബ്ലിക്കാരൊക്കെ അങ്ങ് ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട്. കാരണം വിളിച്ചിട്ടുള്ള ആ ഒരു ആത്മാർത്ഥത കാണിച്ചില്ല. ഇതാണ് നമ്മൾ ഈ ഒരു സപ്പോർട്ട് എല്ലാവരും തരാണെന്നുണ്ടെങ്കിൽ
അതിന്റെ ഒരു അഹങ്കാരവും എനിക്കില്ല കേട്ടോ. അപ്പൊ ഷാലുവിനടുക്ക് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഫോളോ ചെയ്ത് ഷാലുവിനെ ഫോളോ ചെയ്തിരുന്നു.
ഇപ്പൊ അൺഫോളോ ചെയ്താ?
ഇപ്പൊ അൺഫോളോ ചെയ്ത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാല് പറയാം.
നാട്ടിൽ നിന്ന് തന്നെ സപ്പോർട്ട് തരുന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയാ എത്തും.
ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ എത്രയാണ് വാങ്ങാറ്?
ഒരു മിനിറ്റ്, ആ സമയത്ത് ഞങ്ങൾ കൂടെ ഉണ്ട്, പക്ഷെ ഷാലുവിന്റെ എക്സ്പ്രഷൻ കാണണം.
പിന്നുള്ളത് ഭീഷണിയാണ്.
അല്ല, ഞാൻ മൊത്തം പറഞ്ഞു തീർക്കട്ടെ. അങ്ങനെ ആ ഒരു രീതിയിലോട്ട് പോയി. അപ്പൊ ഞാനിങ്ങനെ നോക്കി, നമ്മളാരായാലും നോക്കി നിൽക്കും, ഇതെന്ത് സംഭവം ഇങ്ങനെ ഒരു പെട്ടെന്ന് അങ്ങനെ സ്പീഡപ്പിൽ ഇതാ അതിനുള്ള സെറ്റപ്പിലെല്ലാം തന്നെ.
ടീഷർട്ട് അങ്ങ് വലിച്ചെറിഞ്ഞ്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീഷർട്ടെല്ലാം അവർ സെറ്റ് ചെയ്യുന്ന അത്രയും സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വലിച്ചെറിഞ്ഞിട്ടാകുമ്പോഴേക്ക് ഞാൻ എനിക്ക് സംഭവം ഒരു ഏകദേശം ഇപ്പൊ ഹണി ട്രാപ്പ് നടക്കുന്നില്ല, ആ ഒരു സംഭവമായിട്ട് ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്ത് നേരം അവരിങ്ങോട്ട് വിളിച്ചിട്ട് എന്താ നിനക്ക് ഞാൻ പെട്ടെന്ന് എനിക്ക് നിന്നെ കണ്ടപ്പോ ഒരു ഇത് തോന്നിയതാ. ആ എൻ്റെ അടുത്ത് പറയാണ് നിന്നെ കണ്ടപ്പോ ഇത് തോന്നിയതാ, ഓ നീ എന്താ അങ്ങനെ കട്ട് ചെയ്തത്? അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിത് ലൈക്കില്ല, നിങ്ങളെ പരിചയമില്ല. അപ്പൊ എന്ന് വെച്ചിട്ട് പരിചയമുള്ളടത്ത് പോകുന്നല്ല, മനസ്സിലായില്ല ആ ഒരു ഇത്. അപ്പോ പിന്നെയുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, അപ്പോൾ റിയലി സോറി, ഇനി ഞാനത് ചെയ്യൂല, നിങ്ങൾക്ക് ലൈക്കില്ല എന്ന് എനിക്ക് അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ക്രീം ഏതായാലും എനിക്ക് വേണം, നിന്റെ ഗൂഗിൾ പേ നമ്പർ എനിക്ക് താ, ഞാൻ ആദ്യം പേയ്മെൻറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഫോൺ നമ്പർ കൊടുത്ത്. അങ്ങനെ അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ പെണ്ണിന് ചിലപ്പോൾ പെണ്ണല്ലേ ഏത് സമയത്ത് പൊട്ടിത്തെറിക്കാമല്ലോ, ഇതങ്ങനെ ഒരു തോന്നിയതായിരിക്കും എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് നമ്പർ കൊടുത്ത നേരം എനിക്ക് ഇങ്ങോട്ടൊക്കെ ഒരു വീഡിയോ അയച്ചു തന്നു. അപ്പോൾ ആദ്യത്തെ ഞാൻ നിൽക്കുന്ന സീന് ആ ടീഷർട്ട് വലിച്ചു വരുന്ന സീനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേറെ വേറെ മേക്കിംഗ്, അതെ അതെ, അത് ശരിക്കും പറഞ്ഞാൽ വേറെ മുഖമൊന്നും ഇല്ലാത്ത സംഭവം ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുത്തിട്ട് Shalu king new XX video എന്നുള്ള
നഗ്ന ദൃശ്യങ്ങളാ.
ഫുൾ എഡിറ്റ്.
എഡിറ്റ് എൻ്റെ വാട്സപ്പ് നമ്പർ ഇട്ടിട്ട് എനിക്ക് അയച്ചു തന്നു. അയച്ചു തന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയ നേരം എന്നോട് പറഞ്ഞ്, ഇത് നിന്റെ എത്ര ഫ്രണ്ട്സ് ഉണ്ട് എല്ലാവർക്കും ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ നീ ഒരു 5001, 5001.
എന്തോ നേർച്ച വെക്കുന്ന.
ഞാൻ പറഞ്ഞു ഇതെന്തിറാ പള്ളിക്കൊക്കെ പൈസ കൊടുക്കലുണ്ട് 5001. ഇത് ഫേക്കൊന്നല്ല.
സത്യം ഞാനുണ്ട്.
നേർച്ചക്കൊക്കെ പൈസ കൊടുക്കലുണ്ട്. 313 786 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പൈസ കൊടുക്കാറുണ്ട്.
313, അതുപോലെ. ഇല്ലെങ്കിൽ നിന്റെ ഇജ്ജത്ത് പോവും. അവർ ഹിന്ദിയിൽ പറയാം തുമാര ഇജ്ജത്ത് ജായക തുമാര മാമ ബാബ ദേക്കേഗ അങ്ങനെല്ലാം പറയും. വിചാരിച്ചു എൻ്റെ ഉമ്മ ഉപ്പ നോക്കിയാൽ ഇതാ ഇത്. അപ്പൊ ഞാൻ ആദ്യം കട്ട് ചെയ്ത് പട്ട കാണാ
അല്ല, ഈ ഉമ്മാപ്പ ഒക്കെ കണ്ട കാര്യങ്ങളാണല്ലോ ഇത്, ചെറുപ്പം മുതലേ കണ്ടിട്ടുള്ള.
ഫസ്റ്റ് ഷാലു ഇങ്ങനെ ഒരു
അല്ല, ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിനെ നമുക്ക് എങ്ങനെ തീരുമാനം പെട്ടെന്ന് ഇതാക്കണ്ടല്ലോ. എന്നിട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് സോഫ്റ്റ് ആയിട്ട് സംസാരിച്ച്, എന്താ നീ പറഞ്ഞത് ചോദിച്ച്, നിന്റെ അപ്പോൾ അവള് ആണിൻ്റെ അടുത്ത് കൊടുത്ത് നിന്റെ ഇങ്ങനെ അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞ്, ഞാൻ പച്ച തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറക്കുന്ന രീതിയിലുള്ള ഹിന്ദിയിലുള്ള തെറിയാണ് അത്. ഞാൻ ഇപ്പൊ
ആ, ഇന്ത്യയിൽ അറിയാവുന്ന രീതി നമ്മുടെ പരമ്പരാഗത തെറികൾ.
പക്ഷെ അത് ഇവിടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെയുള്ള പ്രേക്ഷകർ ഫാമിലി ആയിട്ട് കാണുന്നവർ.
നോ നോ, ഇതടിക്കും.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ രീതിയിലുള്ള പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ്, നിങ്ങൾ പറയുന്ന ഇസ്സത്ത് എനിക്കില്ല, എൻ്റെ നാട്ടിൽ എനിക്ക് ഇസ്സത്തില്ല. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരാളല്ല. ഞാനിപ്പോ മറ്റുള്ളവർ എന്ത്, ഇപ്പൊ ഞാനിപ്പോ എൻ്റെ ഇഷ്ടത്തിലാണ് വീഡിയോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇന്ന് വരെ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് അതെന്ത് ഇതെന്തെന്ന് പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. കാരണം നമ്മളെ ഇതുവരെ ആരും വേറെ ഒന്നിലൊരു സപ്പോർട്ടില്ല. ഇപ്പൊ ഞാൻ സീറോയിൽ എത്തിയിട്ടുണ്ടായിരിക്കും എൻ്റെ ഒരു ബിസിനസ്സിലെ പൊട്ടിയിട്ട് ഞാൻ സീറോയിലുണ്ട്.
അപ്പൊ ആരും പൈസ ഒന്നും തന്നിട്ട് സഹായിച്ചിട്ടില്ല.
അപ്പൊ ഒരാൾ വന്നിട്ട് എന്നോട് നീ ബുദ്ധിമുട്ടിലുള്ള എന്നറിഞ്ഞിട്ട് എൻ്റെ അടുത്തൊരു 10 രൂപ തന്നിനെങ്കിൽ ആ ഈ പറയുന്ന ഒരു അവകാശമുണ്ട്.
മറ്റുള്ളവരാരും ബുദ്ധിമുട്ടാക്കുന്നില്ല.
അപ്പൊ അതുകൊണ്ട് ഞാൻ ആർക്കും ഒരു ഉപദ്രവം ചെയ്യുന്നില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടാക്കുന്നില്ല. അപ്പൊ അതിൻ്റെ രീതിയിൽ അപ്പൊ അങ്ങനെ അങ്ങോട്ട് പച്ചത്തേറി പറഞ്ഞപ്പോ ബ്ലോക്ക് ചെയ്തിട്ട് പോയി.
ഓക്കെ, അപ്പൊ അങ്ങനെ നീ എന്നെ കാണരുത്. ഇതാ ഒരു ചായ ആവശ്യമുണ്ട് തോന്നിയിട്ട് അവൻ എനിക്ക് ചായ തന്നു.
അല്ല ഈ കാര്യം ഞാൻ
ഫിനിഷ് ആക്കാം അതൊന്ന്.
ആ ഓക്കെ, പറയും.
അല്ല ഇപ്പൊ ഈ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ കാരണം വേറെ ഒന്നല്ല. അപ്പൊ ഇതൊരു എൻ്റെ ഒരു അനുഭവമാണ്. ഇതേ സ്ഥാനത്ത് വേറെ ആരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മൈൻഡിൽ പോവാത്ര അവൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തോന്നാ ഇതാരെങ്കിലും കണ്ടെങ്കിൽ മോശമല്ലേ എന്നറിഞ്ഞിട്ട് ആ പേടിയിൽ പൈസ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെയും പൈസ ചോദിച്ചിട്ട് അങ്ങനെ അതിൻ്റെ ഇത് ഉണ്ട്.
ഇഷ്ടം പോലെ ആൾക്കാർ, എനിക്ക് തോന്നുന്നത് എൻ്റെ ഓഫീസിൽ നിരവധി ആളുകൾ ഇത്തരം കേസുകളായിട്ട് വരാറുണ്ട്. കാണുമ്പോൾ സങ്കടം തോന്നും. അതിലേറ്റവും എടുത്തു പറയേണ്ടത്, ഞാൻ അഡ്രസ്സ് ചെയ്യാൻ പാടില്ലല്ലോ നമ്മളെ രഹസ്യ, നമുക്കൊക്കെ അറിയാവുന്നൊരു kasaragod ജില്ലയിലെ ഒരു പ്രമുഖ സ്ഥാപനത്തിലെ ഒരു തൊഴിലാളി പെട്ടുപോയി. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ. ഈ പറയുന്ന ആള്, ഇവന്റെ ഭാര്യ പ്രഗ്നന്റ് ആണ്. അപ്പോൾ ഒരു കയ്യബദ്ധമാണ് പറ്റിപ്പോയത്. അപ്പൊ ഇതേപോലെയാണ് സംഭവിച്ചത്. ഈ വീഡിയോസൊക്കെ എടുത്തിട്ട് ഒരുപാട് ആളുകൾക്ക് ടാഗ് ചെയ്തിട്ട് കൊടുത്തു. അങ്ങനെ ഈ പറയുന്ന പയ്യൻ എൻ്റെ ഓഫീസിൽ വരികയാണ്. വന്നിട്ട് വളരെയധികം വേദനയോടുകൂടി ഇങ്ങനൊരു വിതുമ്പൂല, നമ്മളിങ്ങനെ സംസാരം കിട്ടാത്ത രീതിയിൽ ഇങ്ങനെ പറയാണ്, ഖാദർക്ക പൈസ കുറേ പോയി, ഏകദേശം 35,000 രൂപയുടെ ഗൂഗിൾ ട്രാൻസാക്ഷൻ എനിക്ക് കാണിച്ചു തന്നു.
അതെ
അപ്പോൾ എനിക്കാകെ സങ്കടമായി. കാരണം ആ സമയത്ത് നമ്മുടെ കൂട്ടത്തിൽ ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഈ പറയുന്ന ഇവരൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് അവൻ്റെ സങ്കടം ഞാൻ കേട്ടു. അപ്പൊ ഇവൻ പറയണ അവൻ്റെ ഭാര്യ പ്രഗ്നന്റ് ആണ്, മകളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഭാര്യ പ്രഗ്നന്റ് ആണ്. അപ്പൊ ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. അപ്പോൾ ഈ അബദ്ധം അതൊരു വലിയ അബദ്ധം തന്നെയാണ്, അതൊരു വലിയ തെറ്റ് തന്നെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഭാര്യ പ്രഗ്നൻസിയിലിരിക്കുന്ന ടൈമാണ്, അങ്ങനെ അയാൾ ചെയ്യാൻ പാടില്ല. പക്ഷേ അവിടെ ഈ പറയുന്ന ആളെ ട്രാപ്പ് ചെയ്യുകയും അയാളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതിനിടയിൽ അയാൾക്കൊരു നിയമപരമായിട്ടുള്ള പരിരക്ഷ നൽകാൻ നമുക്ക് എന്തുണ്ട് ഈ രാജ്യത്ത് നമ്മൾ കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം 35,000 രൂപയുടെ ട്രാൻസാക്ഷന് 10,000 രൂപ ശമ്പളത്തിൽ ജോലി ചെയ്യുകയും 3,000 രൂപ ഇൻസെൻറ്റീവ് കിട്ടുകയും ചെയ്യുന്ന ഒരാൾ 13,000 രൂപയാണ്. അപ്പം അവൻ്റെ 3 മാസത്തെ ശമ്പളമാണ് ഒറ്റയടിക്ക് എവിടെ പോയിട്ടുള്ളത് ഈ പറയുന്നത്. അപ്പൊ ഇയാളെങ്ങനെങ്കിലും ആദ്യം പറഞ്ഞു 5,000 തന്നു കഴിഞ്ഞാൽ ഒതുങ്ങുമെന്ന് പറഞ്ഞു, 5,000 കൊടുത്തു. പിന്നെ 10,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒതുങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരാഴ്ചയിൽ കൂടുതൽ ട്രാൻസാക്ഷൻ നടത്തിയതാണ് ഈ പൈസ. അങ്ങനെ പൈസ കൊടുക്കാനില്ലാത്തപ്പോഴാണ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത് ഇങ്ങനെ ഒരു പെൺകുട്ടി വിളിച്ചു വന്നു, ആ പെൺകുട്ടിക്ക് മുമ്പിൽ എനിക്ക് നിൽക്കേണ്ടി വന്നു എന്നുള്ളതും പറയണം. ഏകദേശം ഞാനും ഷാലും ഒക്കെ നമുക്കൊക്കെ ഉണ്ടായ ഒരു അനുഭവമാണ്, നമ്മളൊക്കെ ട്രാപ്പായതാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾക്ക് അയാളെ രക്ഷിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ അവസാനം പറഞ്ഞു മെസ്സേജ് അയക്ക് പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഈ പറഞ്ഞ FB account delete ചെയ്യിപ്പിച്ചു, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു, നമ്പർ ബ്ലോക്ക് ചെയ്തു. പിന്നെ ഒരു നമ്പറിൽ നിന്ന് ആ നമ്പറിലേക്ക് മെസ്സേജ് വന്നു. 2 പ്രാവശ്യം മെസ്സേജ് വന്നിട്ടുള്ളൂ. അതിനുശേഷം ആ മെസ്സേജ് പോയി. പരാതി കൊടുത്തിട്ട് കാര്യമില്ല. കാരണം ഈ പറയപ്പെടുന്ന വ്യക്തി ഏതെങ്കിലും ഒരാളുടെ ആധാർ കാർഡിൽ എടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉപയോഗിക്കാത്ത സിം ആയിരിക്കാം. തപ്പിപ്പോയി കഴിഞ്ഞാൽ ഞാൻ ഈ എനിക്കെതിരെയുള്ള ട്രാപ്പുമായി ബന്ധപ്പെട്ടിട്ട് തപ്പിപ്പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് കോഴിക്കോട്. ഞങ്ങൾ കോഴിക്കോട് പോയി. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് പോയപ്പോൾ കിട്ടിയത് ഒരു അഭിഭാഷകയുടെ ഫാദറാണ് അയാൾ. അഭിഭാഷക, കേരളത്തിൽ അറിയപ്പെടുന്ന അഭിഭാഷകൻ. അയാളുടെ ഫാദറിന്റെ പേരിലാണ്, ബേപ്പൂരിലാണ് അയാളുടെ ഫാദർ. അപ്പൊ ഫാദറിന്റെ പേരിലാണ് സിമ്പിൾ. അയാൾക്ക് മനസ്സാ വാച കർമ്മ പോലും ഈ സംഭവം അറിയില്ല. അങ്ങനെ കസബ പോലീസുമായി ബന്ധപ്പെട്ടതിന് ശേഷം വെരിഫൈ ചെയ്തപ്പോൾ ഈ ട്രാപ്പിന് അവർ ഉപയോഗിക്കുന്നത് ഈ ചില സിമ്മുകളാണ്, ചില ID കാർഡുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്, Fake.
Fake ID.
അപ്പൊ അതുകൊണ്ട് പോലീസിന് അന്വേഷണത്തിന് ഒരു ലിമിറ്റ് വരും ഒരു നിശ്ചിത സമയത്തെത്തുമ്പോൾ. അപ്പൊ അതാണ് ഇവരുടെ ഒരു ഇത്. പക്ഷെ അവിടെ കാസർഗോഡ് പോലീസ് മാട്രിമോണിയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ കഴിഞ്ഞ ദിവസം ഒരാൾ അറസ്റ്റ് ചെയ്യുകയും ആ തെറ്റിദ്ധാരണകൾക്ക് ഒരു മറുപടി കൊടുക്കുകയും ചെയ്തിരുന്നു. അതൊരു വലിയ കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഹണി ട്രാപ്പ് സംഘങ്ങളൊക്കെ ഈ ഇൻസ്റ്റാഗ്രാമിനെ മറയാക്കി ഒരു ഡാർക്ക് വെബിലേക്ക് ഇൻസ്റ്റാഗ്രാമിനെ കൊണ്ടുപോകുമ്പോൾ അതിനെയൊക്കെ തടയിടാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സന്ദേശങ്ങളൊക്കെ പലപ്പോഴും ചെയ്തിട്ടുണ്ട്.
അതിപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ എല്ലാവരും ചെയ്യേണ്ട ഒറ്റ കാര്യം, ഇതുപോലത്തെ ട്രാപ്പ് വരുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കാം. ഒന്ന്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പേയ്മെൻറ്റ് കൊടുക്കരുത്. വരുന്നിടത്ത് കാണുന്ന വെച്ചിട്ട് ബ്ലോക്ക് ഇടാം. ഈ ബ്ലോക്ക് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ വെച്ചിട്ടുള്ളത് ഇതുപോലത്തെ സിറ്റുവേഷനിൽ യൂസ് ചെയ്യാനാണ്. കുറേ ആൾക്ക് ഈ ബ്ലോക്ക് എന്തിനാന്ന് വരെ അറിയില്ല. ഈ ബ്ലോക്ക് ഇങ്ങനത്തെ സിറ്റുവേഷനിൽ യൂസ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോസ് കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെ സിറ്റുവേഷൻ വരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യുക, മെയിൻ ചെയ്യാതിരിക്കുക. ഒന്നും ആവില്ല, നിങ്ങൾ ആർക്കും ഒന്നും ചെയ്യാനും പറ്റൂല.
ശാലു, ഒരു കാര്യം കൂടി കാണിച്ചു കൊടുക്കട്ടെ. ഇത് അലക്സ് റോയി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടാണ്. അലക്സ് റോയി എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു മെസ്സേജാണ്. അലക്സ് റോയി എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് ഏകദേശം 103K followers ഉള്ള ഒരു അക്കൗണ്ടാണ്. ഈ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് വന്ന മെസ്സേജാണ്, will only give you 2 ads in day that you can post on the page, I will pay you $90,000 എന്നാണ് പറയുന്നത്.
അങ്ങനത്തെ കുറേ വരുന്നുണ്ട്.
ഇതാ ഇവർ ഇത് അയച്ചു തന്നതിന് ശേഷം ഒരു ലിങ്കും കൂടി അയച്ചു തരും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് പറയും. അതിനെയാണ് ഫിഷിംഗ് എന്ന് പറയുന്നത്. നമ്മൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നിടത്ത് നമ്മുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടും,
അത് ഈ ഡോളേഴ്സ് കാണിക്കുന്നില്ലേ, അങ്ങനത്തെ അക്കൗണ്ട് തന്നെ ഓപ്പൺ ആക്കാൻ പാടില്ല. അങ്ങനത്തെ കുറേ വരുന്നുണ്ട്, കുറേ മെസ്സേജ് ഞങ്ങൾക്ക് കുറേ വന്നിന്, എല്ലാവർക്കും വരുന്നുണ്ട് അങ്ങനത്തെ. അതാ
അത് ഏകദേശം ഒരു 10K കഴിഞ്ഞ എല്ലാവർക്കും വരും. കാരണം 10K കഴിഞ്ഞ അക്കൗണ്ട് ഇവർക്ക് പല കാര്യത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
യൂസ് ചെയ്യാൻ പറ്റും. അപ്പം പൊതുവെ ഇത്തരം അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നത് ട്രേഡിങ്ങിനാണ്.
ട്രേഡിങ്.
ട്രേഡിങ്ങിന്റെ പേര് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഒരു വലിയ തട്ടിപ്പുണ്ട്. പിന്നെ നമ്മളുടെ ശത്രുക്കൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഷാലു, വലിയ ഫോളോവേഴ്സ് നിങ്ങൾക്കുണ്ട്. അത് എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ വീഡിയോയുടെ വ്യൂസിനൊത്തിട്ടുള്ള ഫോളോവേഴ്സ് അല്ല എന്നാണ്.
അല്ല അല്ല അല്ല,
അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അത് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഒരു സപ്പോർട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എവിടെയോ എത്തും. ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെ നാട്ടിൽ നിന്നുള്ള സപ്പോർട്ട് ഇല്ല എന്നല്ല, ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ സപ്പോർട്ടിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ Public Kerala, ഇപ്പോൾ ഞങ്ങളിങ്ങനെ വിളിച്ചിട്ടൊരു ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ്.
നല്ലൊരു സപ്പോർട്ടാണ് അത്.
കാരണം നമ്മളെ നാട്ടിലിപ്പോൾ എത്രയോ ചാനൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോസ് ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും കിട്ടുന്നില്ല. ഇതുപോലത്തെ ആരെങ്കിലും വിളിച്ചിട്ടൊരു ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ നമുക്കൊരിത്, നമ്മൾ ഇത്ര കഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് നമ്മളൊരു എന്താ പറയുക, അങ്ങനെ ഒരു സപ്പോർട്ട്. അല്ല, നിന്നെ പുകഴ്ത്തി പറയുന്നത് അതൊന്നല്ല, ഇതൊരു പബ്ലിക്കാരൊക്കെ അങ്ങ് ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട്. കാരണം വിളിച്ചിട്ടുള്ള ആ ഒരു ആത്മാർത്ഥത കാണിച്ചില്ല. ഇതാണ് നമ്മൾ ഈ ഒരു സപ്പോർട്ട് എല്ലാവരും തരാണെന്നുണ്ടെങ്കിൽ.
അതിന്റെ ഒരു അഹങ്കാരവും എനിക്കില്ല കേട്ടോ, ഒരു അഹങ്കാരവും എനിക്ക്.
അല്ല, ഇത് കാരണം ഞാൻ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാല്, അല്ല കാരണം വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ അറിയുന്ന എത്രയോ ആൾക്കാരുണ്ട്, അവരാരും നമ്മളെ ഫോളോ ചെയ്യൂല ചില വീഡിയോക്ക്.
100% വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററാണ് പറഞ്ഞത്. ദയവ് ചെയ്തിട്ട് ഫവാദ് പറയാൻ വേണ്ടിയിട്ട് വരുന്ന കാര്യം ഞാൻ ഫോളോ ചെയ്തിട്ടില്ല എന്നുള്ളതായിരിക്കും.
അത് പറയുമ്പോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ khader karippody എന്റെ പഴയകാല കുട്ടിക്കാല ഫ്രണ്ടാണ്. പക്ഷെ അവന്റെ ഇൻസ്റ്റാഗ്രാം നോക്കിയാണ് എന്നെ ഫോളോ ആക്കിയിട്ടുണ്ടാവില്ല.
അല്ല, ഒരു കാര്യം പറഞ്ഞുതരാം, 100% ഈ സർജിക്കൽ സ്ട്രൈക്കിനെ നേരത്തെ തിരിച്ചറിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയാം.
അത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതുപോലെ ഒരുപാട് ആൾക്കാരെ ഫോളോ ചെയ്യാത്ത ആൾക്കാരുണ്ട്.
എൻ്റെ ഒരു കാര്യം കൂടി പറയട്ടെ, ഞാൻ ഏകദേശം ഒരു 10-50-ൽ കൂടുതൽ ആളുകളെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ 50 ആളുകൾ നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പൊ ഷാലുവിനടുക്ക ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഫോളോ ചെയ്ത് ഷാലുവിനെ ഫോളോ ചെയ്തിരുന്നു.
ഇപ്പൊ അൺഫോളോ ചെയ്താ?
ഇപ്പൊ അൺഫോളോ ചെയ്ത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാല് പറയാം, നമ്മുടെ കോണ്ടാക്റ്റിലുള്ള എല്ലാ ആൾക്കാരും വന്നിട്ട് പറയാണ് ഫോളോ ചെയ്ത് ഫോളോ ചെയ്യുന്നു. ഇത് ഏകദേശം ഒരു 10-100-ൽ കൂടുതലെല്ലാ ആൾക്കാരാകുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ എല്ലാവരും അൺഫോളോ ചെയ്തിട്ട് ഒരു 9 പേഴ്സൺ, ഇപ്പോൾ ഒരു 9 ആളുകൾ, ആ 9 ആളുകളെ മാത്രം ഫോളോ ചെയ്തിട്ട് പറയും. ഞാൻ പറയുക, ഈ 9 ആളുകൾ വ്യക്തികളായിരിക്കല. ഷെയ്ഖ ഹിന്ദ് ബിന്ത് അൽ ഖാസിമി, മറ്റേ UAE രാജകുമാരി അന്ന് എന്നെ കുറിച്ചിട്ട് പോസ്റ്റ് ചെയ്ത അവർ, അപ്പം അവരെ ഞാൻ ഫോളോ ചെയ്തിരുന്നു അന്ന്. അതുമാത്രം റിമൂവ് ചെയ്യാതെ അത്യാവശ്യം നമുക്ക് വാർത്തയുമായി ബന്ധപ്പെട്ട സർക്കിൾ അല്ലാതെ ആരും ചെയ്യുന്നില്ല. എൻ്റെ സ്വന്തം ബ്രദറിനെ അടക്കം ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം ഞാൻ അറിയാതെ എൻ്റെ ഫോൺ എടുത്തിട്ട് ഫോളോ ചെയ്തതാണ്.
അല്ല, നമ്മൾ അറിയുന്ന ആള് വരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതാണ് പറഞ്ഞത്.
ഓക്കെ, അല്ല, അതിപ്പോ നീ പറയുന്ന കറക്റ്റ് തന്നെ. പക്ഷെ നമ്മളിപ്പോ എല്ലാവരും ഇത് ചെയ്യാൻ പറ്റൂല, ഫോളോ ചെയ്യാൻ പറ്റൂല. അപ്പൊ നമ്മളെ നാട്ടിലുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കണ്ടറിഞ്ഞിട്ടൊരു ഫോളോ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ എന്നെങ്കായിരിക്കും അവരൊരു മെസ്സേജ് കാണുന്നത്. ഒരുപാട് മെസ്സേജിൽ ഇപ്പം നിനക്കായെങ്കിലും അറിയില്ല, കുറേ മെസ്സേജ് വരും. അപ്പോൾ എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ആദ്യം ചെക്ക് ചെയ്യുന്ന അവർ നമ്മളെ ഫോളോ ചെയ്തിട്ടുണ്ടെന്ന്, അപ്പം നമ്മൾ തിരിച്ച് ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ ലിമിറ്റ് ഉണ്ട് എല്ലാത്തിലും ഒരു.
അല്ല, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഫവാസ് കാണാതെ പോയൊരു കാര്യം, നിങ്ങളുടെ എല്ലാ വീഡിയോസിന് താഴെ എൻ്റെ കമന്റ് ഉണ്ടാവും.
അതില്ല എന്ന് പറയാൻ പറ്റും ശാലു.
ഇല്ല ഇല്ല, അതുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ സപ്പോർട്ട് തരുന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയും എത്തും. പിന്നെ പുറത്തുനിന്നുള്ള സപ്പോർട്ട് പൊതുവെ കാസർഗോഡ് ഭാഷന്റെ കാര്യമാകുമ്പോക്ക് ആ കുറച്ചാൾക്കൊരു ഒരു എത്താത്ത സംഭവമാണ്.
എവിടെ എത്താത്തൊരു സംഭവമാണ്.
കാരണം കാസർഗോഡ് ഭാഷനെ കുറ്റപ്പെടുത്തുന്നതല്ല,
പക്ഷെ ഇപ്പൊ തല്ലുമാലയിലൊക്കെ കാസർഗോഡ് ഭാഷ വന്നപ്പോ കയ്യടി ഉണ്ടായിരുന്നു
കൈയടി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ
അല്ല, അവർക്ക് ഇഷ്ടമാണ് കാസർഗോഡ് ഭാഷ.
അല്ലേ?
അത് കുറച്ചാൾക്കാർക്ക് എങ്ങനെ അറിയാം, ഇതൊരു കൗതുകമായിട്ട് തോന്നും, അങ്ങനെ ഇതൊരു എന്ത് സംഭവം, അങ്ങനെയുള്ള സപ്പോർട്ടല്ലാതെ ബാക്കിയുള്ളവരിപ്പോ സിനിമാ മേഖലയിൽ കാസർഗോഡുകാരെവിടെ ഇല്ല.
അല്ല, പുറത്തത്തെ നല്ല ഇഷ്ടമാണ്.
കാരണം എന്താ, അടുപ്പിക്കൂല.
അല്ല, ഈ പുറത്തുള്ള ആളധികം പറയുന്നത് നിങ്ങൾ ഓൺ വോയിസ് ചെയ്യാന്ന്.
ഇനി രണ്ടാമത്തെ കാര്യം, ഇനി കാസർഗോഡുകാർ സിനിമാ മേഖലയിൽ ഉണ്ടെങ്കിൽ തന്നെ എപ്പോ സിനിമ കയറി അന്ന് കൊച്ചിയിൽ സെറ്റിലായി,
ആ അതാ അത്
അത്
പിന്നെ അഡ്രസ് കൊച്ചിയാണ്, ഫ്രം കൊച്ചി.
കൊച്ചിയാണ്.
കാസർഗോഡ് മെൻഷൻ ചെയ്യില്ല.
അല്ല
ജനിച്ച മണ്ണിനോട് കൂറു പുലർത്താത്ത ആളുകള്
അല്ല, ഞങ്ങളെത്തിയാൽ അങ്ങനെ,
കറക്റ്റാണ്, ഔട്ട് ഓഫ് കാസർഗോഡ്
എങ്ങനെയാണ് പ്രൊഫഷനോട് കൂറു പുലർത്തുന്നത്?
ഞങ്ങള് ഫിലിമിലെത്തിയാൽ അങ്ങനല്ല കേട്ടോ.
കറക്റ്റാണ്.
ഞങ്ങൾ കാസർഗോഡിന് തന്നെ മെൻഷൻ ചെയ്യും.
അല്ല, പിന്നൊരു കാര്യമുണ്ട്.
തീർച്ചയായും.
ഇപ്പൊ കാസർഗോഡ് ഇപ്പൊ ഇത് ഇപ്പൊ ഞങ്ങളെല്ലാവരും നിങ്ങൾ ചോദിക്കുന്ന ആദ്യം ചോദിക്കുന്നത് നിങ്ങൾക്ക് സിനിമയിൽ ട്രൈ ചെയ്തുകൂടെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പുറകെ
അല്ല, അത് പറയുമ്പോ ശാലിനൊരു നാണം വരുന്നുണ്ടല്ലോ.
നാണല്ല, അത് ചോദിക്കാൻ ഉണ്ടല്ലോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇതുവരെ ഒരു ഓഡീഷൻ ഒന്നിനും പോയിട്ടില്ല.
ഞങ്ങൾ പോയിട്ടാ
കാരണം വെച്ചാൽ പോയിട്ടൊരു കാര്യമില്ലെന്ന് ഞങ്ങൾക്കറിയുന്നു. കാരണം നമ്മൾ ഈ കാസർഗോഡ് ഭാഷയിൽ മുണ്ടിട്ട് അത് അവർക്കൊരു തൃപ്തിയാവില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ പോയിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ ഒരുപാട് പോയ ആൾക്കാരെ കണ്ടിന് ഇതിൻ്റെ പുറകെ പോയിട്ട് വെറുതെ ക്യാഷ് കളഞ്ഞിട്ട് ഇങ്ങനെ. അപ്പോൾ നമ്മളെ മനസ്സിലൊരു ഇതുണ്ട്, എന്നെങ്കിലും ചിലപ്പോൾ ഏതെങ്കിലും ഒരാളെ കണ്ടിട്ട് അങ്ങനെ വിളിച്ചിട്ട് കിട്ടും.
നല്ല നല്ല ചാൻസ് കിട്ടുകയാണെങ്കിൽ
എന്നാ താൻ കേസ് കൂടുന്ന് പറയുന്ന പടം മൊത്തം കാസർഗോഡ് ഭാഷ.
ആ അതെ.
ഞാൻ കഴിഞ്ഞ വർഷം കണ്ടതാണ്.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ നമ്മൾ ആ ഒരു ഭാഗ്യം തേടിയിട്ട് പോകും. എന്ന് വെച്ചാൽ ഞാൻ ഇതിന് ഭാഗ്യമായിട്ട് കാണുന്നില്ല, എനിക്ക് താല്പര്യമില്ല.
അല്ല, എനിക്ക് തോന്നുന്നത് സിനിമയേക്കാൾ കൂടുതൽ ഇന്ന് പ്രാധാന്യം വെബ് സീരീസിനാണ്.
അതെ അതെ.
കാരണം ഒരുപക്ഷെ സിനിമയേക്കാൾ ആരാധകർ വെബ് സീരീസിലേക്ക് വരുന്നുണ്ട്. നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെയാണ് ഇന്ന് അധികവും ആശ്രയിക്കുന്നുള്ളത്. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് വ്യക്തമായ ഒരു അജണ്ടയുണ്ട് എന്ന് എനിക്കറിയാം. നാളുകളിൽ എവിടെയെങ്കിലും എത്തും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് ഇപ്പോഴുണ്ട്. ആ വിശ്വാസവുമായി നിങ്ങൾ മുന്നോട്ട് പോവുക. ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മുടെ കോൺഫിഡന്റ് ലെവലിൻ്റെ അതിൻ്റെ ദൈർഘ്യം എത്രയാണോ അതനുസരിച്ചായിരിക്കും നമ്മുടെ ഉയർച്ച. ഇപ്പോൾ എന്നോട് ഇന്നലെ ഒരാൾ മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു, നിങ്ങളെ തന്നെ പുകഴ്ത്തുകയാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ്? എനിക്ക് ഏറ്റവും ഇഷ്ടം ആരാണ്? എനിക്ക് എന്നെയാണ്.
നിന്നെ സെൽഫ്
ഞാൻ ആദ്യം കണ്ണാടി നോക്കിയിട്ട് ആ ഞാൻ ഓക്കെ ആണോ, ഞാൻ ഒരു ഷർട്ട് ഇട്ട് ഞാൻ ഓക്കെ ആണോ, നമ്മ കണ്ണാടി നോക്കുമ്പോൾ മറ്റേ ആൾ ഓക്കെ ആണോ എന്നല്ലല്ലോ നോക്കുന്നത്. ആദ്യം നമ്മൾ പരിഗണിക്കുന്നത് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കൈയൊക്കെ ഒന്ന് ഫോൾഡെല്ലാം ചെയ്ത് ആ ഫസ്റ്റ് നമ്മളെ നോക്കും, എന്നിട്ടേ ബാക്കിയുള്ളവരെ നോക്കും.
അത് ഫോട്ടോ എടുത്താൽ തന്നെയാണ്. ഫോട്ടോ എടുത്താൽ ഫസ്റ്റ് ഞങ്ങളെ നോക്കും.
അപ്പൊ ആദ്യം എനിക്കിഷ്ടം എന്നെ തന്നെയാണ്. അതിനി ഞാൻ പൊങ്ങച്ചക്കാരനാണെന്നോ എനിക്ക് ഈഗോ
പിന്നെ ഞങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്തൊരു ഇതും കിട്ടിയിട്ടില്ല.
എങ്ങനെ
ഒരു ആനുകൂല്യം ഇതുവരെ കിട്ടി.
ഇതുവരെ കിട്ടിയിട്ടില്ല.
എങ്ങനെയാണ് ഒന്നുകൂടി പറഞ്ഞത്?
അല്ല, ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല.
അതുകൊണ്ട് ഞാൻ പറയാണ്, മുഖ്യമന്ത്രി രാജിവെക്കണം.
അല്ല, കാരണം
മുഖ്യമന്ത്രി
നിയമസഭയായി.
ഇത് നിങ്ങളിപ്പോ നാട്ടുകാരെ സപ്പോർട്ട് കുറയുന്നുണ്ട് എന്ന് വെച്ചിട്ട് നാട്ടിലെ MLA-മാർക്ക് വന്നിട്ട് ഞങ്ങളെ ഒരു ഇത് അല്ല
അല്ല, ഞാൻ അടുത്ത മന്ത്രിസഭാ യോഗത്തിലെ ഇൻസ്റ്റാഗ്രാമിലെ റീൽസോളികൾക്ക് നമുക്ക് പെൻഷൻ ഉണ്ടാക്കി തരാം.
അല്ല അങ്ങനെ തരണം. കാരണം ഞങ്ങളിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ വലിയ ഒന്നും ആവാനില്ല. ഇപ്പൊ ആകെ ഒരു വരുമാനം എന്ന് പറയുന്നത് ചിലപ്പോ ഞങ്ങൾ കാര്യം ഗൾഫിൽ നിന്ന് കൊണ്ട് തരുന്ന
ആ, ഒറ്റൊരു കാര്യം, ഈ ഇൻസ്റ്റാഗ്രാമിലെ അറിയപ്പെടുന്ന 3 പേർ അവരൊരു റീലിന് 3 ലക്ഷം രൂപ വാങ്ങുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ കേട്ട് വ്യക്തമായ എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളും ഉണ്ടോ? അതൊരു തെറ്റുമല്ല, പ്രൊഫഷന്റെ ഭാഗമാണ്.
ഇല്ല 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 ഇല്ല. ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾക്കിപ്പോ കിട്ടുന്ന വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് കുറച്ചിങ്ങനെ ആഡ് കാര്യങ്ങൾ കിട്ടുള്ളൂ.
പെയ്ഡ് പ്രൊമോഷന് കൊളാബ് കാര്യങ്ങൾ
അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫോളോവേഴ്സിൻ്റെ ബേസിക്കിലാണ് അത് നമുക്ക് കിട്ടത്ര. ഇപ്പൊ ഒരു 100K ഒരുത്തനുണ്ടെന്നുണ്ടെങ്കിൽ അവനൊരു 10,000 വാങ്ങുന്നതിനൊരു പ്രശ്നമില്ല റീൽസിന്.
സ്റ്റോറിക്കാണോ റീൽസിനാണോ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലക്ഷം ആൾക്കാരെ ഇവൻ കൊണ്ടുപോയി കാണിക്കുന്ന ഒരു സ്ഥാപനത്തിന്.
അതെ.
അപ്പോൾ നേരെ മറിച്ചിട്ട് പണ്ടൊക്കെ ഇപ്പൊ പത്രത്തിലെല്ലാം ചെയ്യുമ്പോൾ ഇതേ പേയ്മെന്റിനേക്കാളും കൂടുതലേ പോവുള്ളൂ.
നോട്ടീസ് അടിക്കുകയാണെങ്കിലും അതേപോലെ
പോ.
അത് അത് അത്രയും പേയ്മെന്റ് പോകുന്നിടത്ത് ഇത് ഒറ്റ റീൽസിലൂടെ 1 ലക്ഷം ആൾക്കാർ ഇപ്പൊ
തന്നെയാണ്. അതേപോലെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്.
അതിലിപ്പോ നോട്ടീസ് അടിച്ചാൽ ഇത്രയും പേർക്ക് എത്തൂലല്ലോ.
എത്തൂല.
എത്തൂല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതേ ചെയ്യുന്ന ആളടുത്ത് ചിലപ്പോൾ ഫേസ്ബുക്ക് ഉണ്ടാവും, യൂട്യൂബ് ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും മോജ.
മോജി ജോഷ്
അപ്പൊ എല്ലാ പ്ലാറ്റ്ഫോമിലും ഒറ്റ അടിക്കാണ് ഇത് റീച്ചാണ്.
അതെ അതെ.
അപ്പൊ എന്തുകൊണ്ട് ബെനിഫിറ്റ് ഒരു 100 കേക്ക് 10 കൊടുക്കുക എൻ്റെ അഭിപ്രായത്തിൽ, 200 ആണെങ്കിൽ 20 കൊടുക്കുക, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്.
പക്ഷെ ഈ 3 ലക്ഷമൊക്കെ വാങ്ങുന്നതിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടോ?
പക്ഷെ അതെല്ലാം ഒരു കൊള്ള ലാഭം എന്നാ പറയാൻ
കുറച്ച് കൂടിപ്പോയി
അല്ല, പിർസത്തിൽ തരുന്ന
പറ്റുള്ളൂ. പിന്നെ സ്നേഹം ഉള്ളവൻ്റെ അടുത്തുനിന്ന് അവന് സ്നേഹത്തിൽ തരുന്നുണ്ട്, വായിക്കുന്നോണ്ട്
അല്ല, പിന്നെ ഒരു കാര്യമുണ്ട്, ഓരോരാൾക്കും ഓരോരോ ഡിമാൻഡ് ഉണ്ടാവുമല്ലോ.
അല്ല.
ഡിമാൻഡ് ഉണ്ട്.
ഇപ്പൊ ഉദാഹരണത്തിന് എനിക്ക് കുറച്ച് നമ്മളെ പൊതുജനങ്ങള് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ എത്രയാണ് വാങ്ങാറ്
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഒരു
Based on follow.
ബേസ്ഡ് ഓൺ ഫോളോവേഴ്സ്?
അത് ഇപ്പം എൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 100 കേക്ക് വാങ്ങുന്നതാണ് ഞാൻ ഇപ്പോഴും വാങ്ങുന്നില്ല.
എന്നാൽ ഷാൽ എത്ര വാങ്ങും? ഒരു 10,000 രൂപ.
10,000 അല്ല, 4,000
സ്റ്റോറി അല്ല,
സ്റ്റോറിക്ക് 4,000.
സ്റ്റോറിക്ക് 4,000 ബേസിക്കലാണ് വാങ്ങുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതാണെന്നുണ്ടെങ്കിൽ 15, 10,
ഒരു 3 മിനിറ്റിന്റെ റീൽസിന്
3 മിനിറ്റിന് റീൽസ് ഇല്ല, 90 സെക്കൻഡ്
3 മിനിറ്റ് ഇല്ല, ഒരു 30 സെക്കൻഡ് ഇല്ലെങ്കിൽ
30 സെക്കൻഡ്.
90 സെക്കൻഡ് വരും,
കൂടിയാൽ 1 മിനിറ്റ്, അതിനൊക്കെ മുകളിൽ പോവില്ല.
എങ്ങനെ?
90 സെക്കൻഡ് വരും.
ആ, 90 സെക്കൻഡ്.
മൊത്തം റീല്.
ഇപ്പം എൻ്റെ ഫോളോവേഴ്സ് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2 ലക്ഷത്തിന് മുകളിലുണ്ട്. അത് വെച്ചിട്ട് എനിക്ക് 20 വരെ വാങ്ങിക്കാം. പക്ഷെ ഞാനിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 15, ചിലപ്പോൾ അത്രയും ചില ആൾ പുതുതായിട്ട് ബിസിനസ്സിലേക്ക് വരുന്നുണ്ടാവും, നല്ല ബുദ്ധിമുട്ടുള്ള അങ്ങനെയൊക്കെ പ്രയാസം പറയുമ്പോൾ ഞാൻ 10 വാങ്ങുന്നുണ്ട്.
ഒരു കാര്യം എല്ലാവരോടും പറയാം, പൊതുജനങ്ങളോട് ഒരു കാര്യം പറയാണ്. ഈ നമ്മൾ എഞ്ചിനീയർമാരെ കണ്ടിട്ടുണ്ടാകും, ഡോക്ടർമാരെ കണ്ടിട്ടുണ്ടാകും, അതുപോലെ തന്നെ ഓട്ടോ ഓടിക്കുന്ന ആളെ കണ്ടിട്ടുണ്ടാകും, കൂലിപ്പണി എടുക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ടാകും. ഇവരൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ജോലിയായിട്ട് തന്നെയാണ് ഈ പറയുന്ന കാര്യങ്ങളെ ഇവരൊക്കെ കൊണ്ടുപോകുന്നത്, ശരിയല്ലേ?
ശരിയാ.
അപ്പൊ 100% വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഓടിച്ചവരോ ജോലിയും കൂലിയും ഇല്ലാത്തവരോ അല്ല, മറിച്ച് ഇത് ഇവരുടെ പ്രൊഫഷനാണ്.
ആ പ്രൊഫഷന് ഇവരൊരു അന്തസ് കാണുന്നുണ്ട്, ഒരു അഭിമാനം കാണുന്നുണ്ട്. ആ അഭിമാനവും അന്തസ്സുമായി ഇവർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കൈയടിക്കാൻ പറ്റുന്നില്ല എങ്കിലും അവരെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതെ,
ഞാൻ എന്തായാലും ഇവർക്കൊരു കയ്യടി കൊടുക്കുകയാണ്. കാരണം അന്തസ്സോടെ അഭിമാനത്തോടെ ലഹരി മരുന്ന് പോലെയുള്ള മാഫിയ സംഘങ്ങൾക്കെതിരെ വീഡിയോ ചെയ്തുകൊണ്ട് അതിനെതിരെ കൃത്യമായി ശബ്ദിക്കുകയും കൃത്യമായി നിലപാടെടുക്കുകയും ചെയ്യുന്ന ഇവർ മാതൃക തന്നെയാണ്, ഒരു സംശയവും വേണ്ട.
thank you.
മുടിവെച്ചവനെയും താടി വെച്ചവനെയും ലഹരിയുടെ പേരിൽ അളന്ന് തിട്ടപ്പെടുത്തി അവൻ ഇന്ന ആളാണെന്ന് പറഞ്ഞ് അവനെ വിവേചനത്തിന്റെ സ്വരത്തിൽ കാണുന്ന എല്ലാവർക്കും ഒരു പാഠമായി ഇവരെ ഉൾക്കൊള്ളുക. ഇവരും മുടിവെച്ചിട്ടുണ്ട്, ഇവർക്കും സൗന്ദര്യമുണ്ട്, താടിയുണ്ട്, മീശയുണ്ട്, കഴിവുണ്ട്, എല്ലാമുണ്ട്. എങ്കിൽ പോലും അതിനിടയിൽ ലഹരിയോട് നോ പറഞ്ഞ ആൺകുട്ടികളാണ് എന്നുള്ളത് ഇവിടെ എടുത്തു പറയാം. എന്തായാലും ഈ ഇന്റർവ്യൂ അവസാനിക്കാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ?
അതെ,
കുറച്ച് സമയമാണെങ്കിൽ നമ്മൾ അത്യാവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം എടുക്കേണ്ടി വരും, അത്രയുണ്ട് പറയാൻ.
ഓക്കെ, അപ്പൊ എന്തായാലും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നമ്മളിത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. വളരെ സന്തോഷം ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിൽ വളരെ സന്തോഷം.
Thank you, thank you.
അങ്ങോട്ടും.
തീർച്ചയായും ഒരു പാട്ടിലൂടെ അവസാനിപ്പിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തേ
Yeah, of course.
പാട്ടാ?
അഞ്ചു അത്യാവശ്യം പാട്ട് പാടുമെന്നാണ് എനിക്കറിഞ്ഞത്.
ആ അതെ, അതാകുമ്പോ പാട്ട് പാടുവാ.
Correct.
Bathroom സിംഗറാണ്, പക്ഷെ ഇപ്പൊ ഈടെ പാടണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ബാത്റൂമിലെ സിംഗർ എല്ലാം കളിയുണ്ട്. ആ അതെ, കറക്റ്റാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും
Bathroom player ആണ്.
വളരെ വളരെ നല്ലൊരു പോയിന്റ് ആണ് പറഞ്ഞത്. ഓക്കെ
ഓക്കെ, അതിര് കടന്നു പോകുന്നില്ല എന്തായാലും.
ഓക്കെ ഓക്കെ.
അപ്പൊ എന്തായാലും അഞ്ചുവിന്റെ പാട്ട് നമ്മളതിന് താളം പിടിക്കുന്നു അല്ല?
അല്ല, എല്ലാരും കൂടി പാടുന്നു.
എല്ലാവരും കൂടി പാടാൻ, ഞാൻ പാടാൻ പാടില്ല.
എന്താ
പണ്ട് മദ്രസയിൽ പാടിയിട്ട് ഉസ്താദ് തന്നെ പായിച്ചിന് കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞു
അല്ല, എടുത്തില്ലല്ലോ,
സംഭവം ആ khader karippodynറെ ശുദ്ധ മലയാളം നല്ലാണ്ട് ഇടയ്ക്ക് കാസർഗോഡ് വലിച്ചു ചാടി വന്നു.
പ്രസംഗം അല്ല, നമ്മളെ കാസർഗോഡ് ഭാഷനെ വിട്ടിട്ട് വേറൊരു
ഓക്കെ. ആ
വേറൊരു കളിയില്ല.
കളിപ്പാണ.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ തൃശ്ശൂരിലൊരു പരിപാടിക്ക് പോയിട്ട് എന്നെ കൊണ്ട് കാസർഗോഡ് ഭാഷ പറയിച്ചിന്, ഓർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
അതൊക്കു
അപ്പൊ ഞാൻ എന്തായാലും
അത് കുറച്ചാൾക്ക് കണ്ണെടുത്ത
പക്ഷെ അനക്ക് എൻ്റെ ഭാഷ, എൻ്റെ നാട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് അങ്ങനെ
അല്ല, നമുക്ക് അങ്ങനെ സംഭവം.
ഓക്കെ ഓക്കെ
പക്ഷെ നിന്റെ ശുദ്ധ മലയാളം പറഞ്ഞത് അതില് കാസർഗോഡ് കേറി.
നിന്റെ ശുദ്ധ മലയാളം ഞങ്ങൾ അത് വഴി വരുമ്പോൾ ജാറിട്ട് പോണു. അതാണ്.
ഓക്കെ, എന്തായാലും നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യുമ്പോ ഒരു പാട്ടിലൂടെ അവസാനിപ്പിക്കാം. ബാ തുടങ്ങിക്കോ.
ഓക്കെ ഓക്കെ.
യാ ബാ. ആ
മാണിക്ക മലരായ ഭൂമി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരേ വിലസിടുന്നാരീ.
ആ
മാണിക്ക മലരായ ഭൂമി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും തളിർമുല്ല വിധാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിതിൽ ഈ അസുലഭ സുരവിധ നിർവിധിയിൽ മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം. മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദമൊന്നും തീരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി. കാഫുമല്ല കണ്ട പൂങ്കാറ്റേ കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന് മധുവോരും കിസ്സ പറഞ്ഞാട്ടെ. മുത്തേ സത്തേ എന്ന് വിളിക്കും തനത്ത് രാവ് ഇന്നാണ്. മാരന്റെ കരളിൽ കുളിരിൽ പകരണ നിക്കാഹ് രാവ് ഇന്നാണ്. ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മാരൻ നിൽക്കണ നേരത്ത് മുത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലിന് കണ്ണ് പൊത്തണ ഹാലാണ്, കണ്ണ് പൊത്തണ ഹാലാണ്.
ആ പാട്ട് പാടി എനിക്ക് തോന്നുന്നത് ഒരു മണിക്കൂറും കൂടി കഴിയുന്നാണ് തോന്നുന്നത് അല്ലേ? അപ്പോ
നിർത്തല പാടാ പറഞ്ഞു.
കാരണം ഈ പുള്ളന്മാർക്ക് മൈക്ക് കിട്ടിയെങ്കിൽ എന്തോ ഒരു പിരാന്താണ്, സ്റ്റേജ് കിട്ടിയോ അങ്ങനെ എന്തോ ഒരു. അപ്പൊ നേരത്തെ ഞങ്ങൾ പറഞ്ഞില്ല ഞങ്ങളാരും സപ്പോർട്ട് ഫോളോവേഴ്സിൽ കിട്ടുന്നില്ല എന്നല്ല പറഞ്ഞ ആ ഒരു ആ ആ ആ
എൻറ്റയർ ടീം, ഞാൻ പറയാം, എൻറ്റയർ ടീം ഈ പറയുന്ന 4 പേരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവരുടെ വീഡിയോ കാണുന്നുണ്ടാവും.
അപ്പൊ ഞങ്ങളെ അക്കൗണ്ട്
നാളുകളിൽ ഇവരെ ഏതെങ്കിലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ, ഞാൻ പൊതുവെ സിനിമയെ സപ്പോർട്ട് ചെയ്യുന്നതിനപ്പുറത്ത് നെറ്റ്ഫ്ലിക്സിനെ പോലെയുള്ള ഓൺലൈൻ വെബ് സീരീസുകളെ കൂടുതലായി എന്ന് വിചാരിച്ച് സിനിമയെ തള്ളി പറയുന്ന ആളല്ല. അങ്ങനെ ഏതെങ്കിലും ഒരു വെബ് സീരീസ് പ്ലാറ്റ്ഫോമുകളിൽ ഇവരെത്തണമെന്നുണ്ട് എങ്കിൽ
നിങ്ങളെ സപ്പോർട്ട്
ഒന്ന് ഒരു ഫോളോ അല്ലെങ്കിൽ ഒരു ഫോളോ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട്
ഒരേ ഫോളോ തന്നെ ഒരാൾക്ക് പറ്റത്തുള്ളൂ,
രണ്ടോട്ടം അടിച്ചു കഴിഞ്ഞാൽ അൺഫോളോ ആവും.
അൺഫോളോ ആവും. അപ്പൊ അതുകൊണ്ട് shalu_Kasaragod, അപ്പൊ ആരും മറക്കണ്ട.
അതിനിപ്പോ അക്കൗണ്ട് അറിയില്ല.
ഇൻട്രൊഡ്യൂസ് ചെയ്തോ, നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തോ.
എന്റേത് rashi_drops, Rashi drops.
അപ്പൊ
എന്റെ amchu solo.
ഫവാദിന് കുറച്ചും കൂടി ഡീപ്പായിട്ട് പറയാനുണ്ട്, എന്നാലൊന്ന് പറഞ്ഞു.
ആ അല്ല, ഞാൻ ഒന്ന് പറയട്ടെ. പിന്നെ വേറെ എന്തൊക്കെ ഫേസ്ബുക്ക് യൂട്യൂബ് എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ shalu king എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ മെയിനായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ shalu kasaragod എന്നുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, നിങ്ങളെ ഫോളോക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നുള്ളത്.
ഇവരുടെ ഒരു കാര്യം ചെയ്തേക്കാം, ഇവരുടെയൊക്കെ ID ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് കൊടുത്തേക്കാം,
Yeah,
അത് സെറ്റാണ്.
തീർന്നല്ലോ പ്രശ്നം.
great.
അപ്പൊ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
അപ്പൊ ഏതായാലും വൈൻഡ്
അപ്പോൾ എൻ്റെ Fawas KSD, Fawas_KSD ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷനും സങ്കടമൊക്കെ ഉണ്ടാകുമ്പോൾ വീഡിയോ പോയി കാണാം, ചിരിക്കുക, ചിരിച്ച് ചിരിച്ചിട്ട് മരിക്കുക.
എന്ത് വായിൻ്റെ വിളിയാ.
അതായത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ആ വീഡിയോസ് ഒക്കെ കണ്ടാൽ മതി. എന്തറിയോ, ഞാൻ മാത്രല്ല ഈ ലോകത്തെ ഏറ്റവും വലിയ
പിന്നെ മെയിനായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ലത്തി ചെർക്കളുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
പരാജയം എന്നുള്ളത് നിങ്ങൾക്ക്.
ഒരു മിനിറ്റ് പറയാനുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, ഞങ്ങളെ ഇപ്പൊ ഈ പ്രോഗ്രാമിന് കൊണ്ടുവരുന്നതും ബാക്ക് സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഞങ്ങളെ തെറി പറയുമ്പോ ഒന്നുമില്ലടാന്ന് പറയുന്ന ഒരാളുണ്ട്, ലത്തി ചെർക്കള.
അത് മാത്രല്ല
അപ്പോ ലത്തി ചെർക്കളക്ക് 1000.
ക്യാമറയ്ക്ക് പിന്നിലാണ്.
ചങ്ങായിമാരെ, നമുക്ക് ഒരുപാട് കണ്ടന്റ്, ഓരോരോ കോമഡി ആണെങ്കിലും വെറൈറ്റി വെറൈറ്റി കണ്ടന്റ് ഒക്കെ നമുക്ക് കൊണ്ട് തരുന്നത്, നമുക്ക് മൊത്തത്തിൽ ഫുൾ സപ്പോർട്ട് തരുന്നത് നമ്മളെ ടീച്ചർക്ക്, നമ്മളെ ഫ്രണ്ട്. അപ്പോൾ അവന് സ്ക്രീനിൽ വരുന്നില്ല,
അവന് പുറത്തുണ്ട്, പുറത്തുനിന്ന് കയറുന്നുണ്ട്.
ലത്തിയെ ഞാൻ നിർബന്ധിച്ചു, പക്ഷെ ലത്തി പറയുന്നത് സ്ക്രീൻ പ്രസൻസ് വേണ്ടെന്നാണ്.
പുറത്തിരുന്നിട്ടുണ്ട്.
വേണ്ട. അപ്പൊ ഏതായാലും നമുക്ക് അവസാനിക്കാം.
അവസാനിപ്പിക്കാം. എന്തായാലും ഒരു കോഫി കുടിച്ച് പിരിഞ്ഞാലോ?
അല്ല, എന്നെ കുടിക്കാനുള്ള ആ ഒരു ഇതില്ല.
വളരെ സന്തോഷം.
ഓക്കെ
അപ്പോ ഇനി എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇത് പറയാതെ ഞാൻ ഈ ഇന്റർവ്യൂ അവസാനിപ്പിക്കില്ല.
ഓക്കെ,
കാരണം നമുക്ക് ഇന്ന് ഇങ്ങനെ ഒരു സെറ്റ് വളരെ വ്യക്തമായിട്ട് നമുക്കിന്ന് ഇങ്ങനെ ഒരു സെറ്റ്, ഒരു വിൻറ്റേജ് മോഡൽ സെറ്റ് ഒരുക്കി തന്നത് ബോംബെ റെസ്റ്റോറൻറ്റ്
ഓ ഗ്രേറ്റ്.
അതെ,
നമ്മുടെ ഫോർട്ട് റോഡിൽ കടന്നു വരാൻ വേണ്ടിയിട്ട് പോവാണ്.
ഓക്കെ
അപ്പോൾ one of the best restaurant ആയിട്ട് ഇത് മാറുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. അപ്പൊ ഈ ഹോട്ടൽ ഇപ്പോ അടുത്തിട്ട് തന്നെ വരും, ഇതിന്റെ പണി നടക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ? പഴയ കുച്ചിൽ പുറവും അല്ലെ, പഴയ രീതിയിലുള്ള
അതെ,
ഒരു തറവാട് ഫീലാണ്.
വീടാണ്, തറവാട് ഫീലിംഗ് ഇതിലുണ്ടാവും.
വീട് വിൻറ്റേജ് മോഡൽ.
കാരണം ഉള്ളില് നല്ല നല്ല അടിപൊളി സെറ്റാക്കി.
എടുത്തു പറയേണ്ടത് ഒരു വിൻറ്റേജ് വൈബ് നിങ്ങൾക്ക് കിട്ടും.
പക്ക വിന്റേജ്.
ഇതാ പഴയ കാസറ്റ് ഉണ്ട്, VCR ഉണ്ട്, പഴയ പഴയ പുസ്തകങ്ങളുണ്ട്, പഴയ TV.
അതെല്ലാം ഇപ്പൊ കാണിച്ചിട്ട്, അല്ല അതെല്ലാം ഇപ്പൊ കാണിച്ചിട്ട് ഞങ്ങൾ നിങ്ങളെ ഇത് കളയുന്നില്ല.
അതിന്റെ ഒരു മൂഡ് ഓഫ് കളയുന്നില്ല.
അല്ല, ഇതിനകത്ത് എന്തെല്ലാം ഉണ്ട്.
ആ 100%.
അപ്പൊ ഏതായാലും വരുമ്പോ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ടിപ്പു സുൽത്താന്റെ കോട്ടയിൽ പോയതിനാട്ടി അപ്പുറം കിട്ടും. ഓക്കെ,
മ്യൂസിയം സന്ദർശിച്ച പോലെയായിരിക്കും.
അപ്പൊ എന്തായാലും Welcome to Ooty എന്ന് പറയുന്നത് പോലെ welcome to Bombay restaurant.
Bombay restaurant. Bye.
Bye.